ബാലയും എലിസബത്തും തമ്മിൽ പിരിഞ്ഞോ എന്ന കാര്യത്തിൽ ഇപ്പോഴും പ്രേക്ഷകർക്ക് സംശയം തന്നെയാണ്. ഇപ്പോഴും പ്രേക്ഷകർ അതിനെക്കുറിച്ച് അന്വേഷിക്കുക തന്നെയാണ്. അക്കൂട്ടത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം, അതായത് വാലന്റൈൻസ് ഡേക്ക് മണിക്കൂറുകൾക്ക് മുൻപ് എലിസബത്ത് പങ്കുവച്ച ഒരു വീഡിയോ ചർച്ചയാവുകയാണ്. ആ വീഡിയോയുടെ ക്യാപ്ഷൻ കൂടി ചർച്ച ചെയ്യപ്പെടുന്നു. 3 വർഷങ്ങൾക്ക് മുൻപ് ഇത് ഞാൻ നിനക്ക് അയച്ച മെസ്സേജാണ്, ഇതിപ്പോഴും ആ വാക്കാൽ തന്നെ പാലിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെയാണ് എലിസബത്തിന്റെ ക്യാപ്ഷൻ. ആ വീഡിയോയുടെ ഉള്ളടക്കം, എത്ര ദൂരത്തിൽ പോയാലും ഞാൻ നിന്നെ തന്നെ മാത്രമായിരിക്കും ചിന്തിച്ചു കൊണ്ടിരിക്കുക, ഞാൻ നിന്നെ തന്നെ ആയിരിക്കും സ്നേഹിക്കുക എന്നർത്ഥം വരുന്ന വാക്കുകളാണ്. ഇതുകൊണ്ട് എലിസബത്ത് എന്താണ് ഉദ്ദേശിച്ചത് എന്നാണ് പ്രേക്ഷകർ തന്നെ അന്വേഷിക്കുന്നത്. ഇവർ തമ്മിൽ വേർപിരിഞ്ഞുവെന്നും ഇപ്പോൾ ഇവരോടൊപ്പമല്ല എന്ന് ബാല തന്നെ വെളിപ്പെടുത്തിയിരുന്നു. എലിസബത്തിന്റെ ചില പോസ്റ്റുകളിലൂടെയും അത്തരത്തിലാണ് കാര്യങ്ങൾ വ്യക്തമായത്. എന്നാൽ ഇപ്പോൾ എലിസബത്ത് പറയുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ബാലയും എലിസബത്തും തമ്മിൽ ഇപ്പോഴും ബന്ധമുണ്ടോ എന്ന് തന്നെയാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. 3 വർഷങ്ങൾക്ക് മുൻപ് ബാലയ്ക്ക് അയച്ചു കൊടുത്ത ഒരു കാര്യം ഇവിടെ പറയേണ്ട കാര്യമില്ല എന്നും അത് ആ വാക്കാൽ തന്നെ പാലിക്കുന്നു എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഇവർ ഒരുമിച്ചാണല്ലോ എന്നാണ് അതിൻ്റെ അർത്ഥമെന്നും പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നു. ശരിക്കും നിങ്ങൾ തമ്മിൽ ഇപ്പോൾ എങ്ങനെയാണ്? അത് ഞങ്ങൾക്ക് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഞങ്ങൾ ആരാധകരെ മണ്ടന്മാരാക്കുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നുന്നുവെന്നും നിരവധി പേർ അവരുടെ പരാതിയായി കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നുണ്ട്. എന്താണ് എലിസബത്തും ബാലയും ശരിക്കും ഉദ്ദേശിക്കുന്നതെന്ന് പ്രേക്ഷകർ തന്നെ അന്വേഷിക്കുന്നു. ബാലയുടെ പിറന്നാൾ ആഘോഷവേളയിലും എലിസബത്ത് ഉണ്ടായിരുന്നില്ല എന്നത് വളരെയധികം ശ്രദ്ധേയമാണ്. ജോലിക്കായി കേരളം വിട്ടു നിൽക്കുകയാണ് താനെന്നും അടുത്തിടെ എലിസബത്ത് പറഞ്ഞിരുന്നു. എലിസബത്തിന് പനി വന്നപ്പോൾ പോലും ഹോസ്പിറ്റൽ ബിൽ അടയ്ക്കാനുള്ള കാശ് പോലും എലിസബത്തിന്റെ പക്കലില്ലാതെ സുഹൃത്തുക്കളാണ് കൂടി അടച്ചതെന്ന് എലിസബത്ത് വീഡിയോയിൽ വന്ന് പറഞ്ഞിരുന്നു. ഇത്രയുമധികം ആസ്തിയുള്ള ബാലയുടെ ഭാര്യയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ ബാല ഒപ്പം ഉണ്ടാകില്ല എന്ന് തന്നെ പ്രേക്ഷകരുടെ നിഗമനവും പറയുന്നുണ്ട്. ഒരിക്കലെങ്കിലും പ്രണയം ജീവിതത്തിൽ തോന്നാത്തവർ കുറവാണ്. മറ്റൊന്നും നൽകാത്ത അനുഭൂതിയാണ് പ്രണയം. ഇത് നൽകുന്ന കവികൾ പോലും പറയുന്നു, അത്രത്തോളം മധുരമാണ് പ്രണയവും പ്രണയിനികളും. ഇത്തരമൊരു കാര്യമാണ് ഫെബ്രുവരി 14-ന് നമ്മൾ എല്ലാവരുടെയും ജീവിതത്തിൽ കാണുന്നത്. തൻ്റെ മനസ്സിലെ പ്രണയം ഒരിക്കൽ കൂടി പോസ്റ്റിലൂടെ പറയുകയാണിപ്പോൾ എലിസബത്ത്. മനോഹരമായ ഒരു ഗാനത്തിൻ്റെ ഒപ്പമാണ് തൻ്റെ പ്രണയത്തെ താൻ നൽകിയ ഒരു വാക്കിനെക്കുറിച്ച് എലിസബത്ത് കുറിച്ചത്. 3 വർഷം മുൻപേ ഈ ദിനത്തിൽ ഞാൻ നിനക്ക് നൽകിയ വാക്ക് ഇന്നും പാലിക്കുന്നു. ഇങ്ങനെയാണ് എലിസബത്ത് കുറിച്ചത്. നീ എത്ര അകലെയായിരുന്നാലും നമ്മളെത്ര കണ്ടില്ലെങ്കിലും ശൂന്യത ഒളിച്ചാലും എൻ്റെ മനസ്സിൽ നീ മാത്രമെന്നും എന്നെന്നും എന്നർത്ഥം വരുന്നൊരു ഗാനമാണ് എലിസബത്ത് പങ്കുവച്ചത്. നിരവധി കമന്റുകളാണ് താരത്തിന്റെ പോസ്റ്റിന് ലഭിക്കുന്നത്. ബാലയും എലിസബത്തും വേർപിരിഞ്ഞു എന്ന തരത്തിലെ വാർത്തകൾ പ്രചരിക്കുന്നതിൻ്റെ ഇടയിലാണ് പുതിയ പോസ്റ്റ് ചർച്ചയാകുന്നത്. എന്നാൽ ഇവർ തമ്മിലുള്ള ചിത്രങ്ങളൊന്നും കാണാനില്ല എന്നും ആരാധകർ തന്നെ പരാതി പറയുന്നു. 3 വർഷം മുൻപേ ഒരു സെപ്റ്റംബറിലായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹം നടക്കുന്നത്. അടുത്തിടെ ബാല എലിസബത്തിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളേറെ ശ്രദ്ധേയമായിരുന്നു. പരിശുദ്ധ സ്വർണം പോലെയാണ് തന്റെ എലിസബത്ത് എന്ന് ബാല വെളിപ്പെടുത്തി. എലിസബത്തിനെ കുറിച്ച് ഞാൻ പറയണമെങ്കിൽ അവൾ സ്വർണമാണ്, പരിശുദ്ധ സ്വർണം. അവൾക്ക് ശുദ്ധമായ സ്വഭാവമാണ്. അവളെൻ്റെ കൂടെയില്ല, ഞാൻ അവളുടെ കൂടെയും. വിധിയാണ്. അവളുടെ സ്വഭാവത്തിലുള്ള ഒരു പെണ്ണിനെ ഞാൻ കണ്ടിട്ടില്ല. അവൾ ശുദ്ധയാണ്, പരിശുദ്ധ സ്വർണം. സത്യമായി പറയുകയാണ്, അവൾ സ്വർണമാണ്. ഞാൻ മരിച്ചാലും കുറ്റം പറയില്ല. കാരണം ഞാൻ കഷ്ടപ്പെട്ടപ്പോൾ കൂടെ നിന്ന ആളാണ്, എപ്പോൾ കൂടെയില്ല. അത് മാത്രമേ എനിക്ക് പറയാനാവുകയുള്ളൂ എന്നാണ് എലിസബത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ബാല തന്നെ പറഞ്ഞ മറുപടി.
ഇപ്പോൾ ഇതിനുശേഷം എലിസബത്ത് ഇത്തരത്തിൽ പോസ്റ്റ് പങ്കുവയ്ക്കുമ്പോൾ ഇവർ തമ്മിൽ പ്രശ്നങ്ങളായിരുന്നുവെന്നും അതിപ്പോൾ പറഞ്ഞു തീർത്തുമോ എന്നാണ് പ്രേക്ഷകർ തന്നെ ചോദിക്കുന്നത്. എന്തു തന്നെയായാലും പറഞ്ഞു തീർക്കൂ, ബാലയ്ക്ക് എലിസബത്തിനെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എലിസബത്തിന് നല്ലൊരു ജീവിതം നൽകാനും ബാലയ്ക്ക് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.